ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത് ആരും മറന്നിട്ടുണ്ടാവില്ല. ആ സംഭവം അത്ര പെട്ടെന്ന് ആർക്കും മറക്കാൻ കഴിയില്ല. മൃഗീയ ഭൂരിപക്ഷം, അതായത് ബിജെപി ഒറ്റയ്ക്ക് 300 സീറ്റുകൾ, എൻഡിഎ മുന്നണി 400 സീറ്റുകൾ ഇത്രയും നേടുമെന്ന് പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. ബിജെപിയെയും ബിജെപി നയിക്കുന്ന എൻഡിഎ മുന്നണിയെയും ജനങ്ങൾ എത്രത്തോളം വെറുക്കുന്നു എന്നുള്ളതിന്റെ തെളിവായി മാറി യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലം. മാത്രമല്ല, ഇന്ത്യ സഖ്യം വളരെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുകയും ചെയ്തു. 2019-ൽ മന്ത്രിസഭയെ നയിച്ച ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതായത് മറ്റൊരു സഖ്യകക്ഷിക്ക് മുന്നിലും തല കുനിക്കാതെ സ്വന്തം തീരുമാനങ്ങൾ എടുത്തു നടപ്പിലാക്കി മുന്നോട്ടു പോകാനുള്ള സാഹചര്യം അന്ന് ബിജെപിക്കുണ്ടായിരുന്നു. ആ സാഹചര്യം അവർ പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. അവരുടെ രാഷ്ട്രീയ അജണ്ടകൾക്ക് അനുസൃതമായി നിരവധി നിയമങ്ങൾ അവർ ഈ ഭരണ കാലയളവിൽ കൊണ്ടുവരാൻ നോക്കി. ചിലതൊക്കെ ശരിയായി, ചിലത് ശരിയായില്ല. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞതുപോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല. 300 സീറ്റുകളിൽ കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബിജെപി ഇത്തവണ 240-ൽ ഒതുങ്ങി. 400 സീറ്റുകൾക്ക് മുകളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എൻഡിഎ മുന്നണി 296-ലും ഒതുങ്ങി. ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ വിജയം തന്നെയാണ് ബിജെപിയുടേത് എന്ന് നിസ്സംശയം പറയാം. എന്നാൽ അവർ പ്രതീക്ഷിച്ചത്ര തിളക്കം ആ വിജയത്തിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, പ്രതിപക്ഷമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്നും ശക്തമായ പ്രതിപക്ഷമുള്ള ഒരു സാഹചര്യം ഈ തെരഞ്ഞെടുപ്പ് സൃഷ്ടിക്കുകയും ചെയ്തു. അതിനേക്കാളും ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ബിജെപി ഇപ്പോൾ ഒറ്റയ്ക്കല്ല രാജ്യം ഭരിക്കുന്നത് എന്നുള്ളതാണ്. നിതീഷ് കുമാറിന്റെ ആർജെഡിയും ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയും എൻഡിഎ മുന്നണിയെ പിന്താങ്ങുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ കഥകൾ മുഴുവൻ അവിടെ മാറിയേനെ. ഇന്ന് അവരുടെ കാരുണ്യം കൊണ്ടാണ് ബിജെപി രാജ്യം ഭരിക്കുന്നത്. 2024-ലെ ബജറ്റിൽ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും ആവശ്യത്തിലേറെ നൽകി നരേന്ദ്രമോദി കേന്ദ്ര മന്ത്രിസഭയെ സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാഹചര്യമൊരുക്കിയത്. നമ്മൾ പറഞ്ഞു വന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് മാധ്യമങ്ങൾ പുറത്തുവിട്ട എക്സിറ്റ് പോളിനെ കുറിച്ചാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബിജെപിക്ക് 300, എൻഡിഎക്ക് 400 കൂടുതൽ, കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നിങ്ങനെയുള്ള നിരവധി അവകാശവാദങ്ങളാണ് ഈ മാധ്യമങ്ങൾ പുറത്തുവിട്ട എക്സിറ്റ് പോളിലൂടെ നമ്മൾ കേട്ടത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കൃത്യതയുള്ള എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടുകൊണ്ടിരുന്ന ഒരു മാധ്യമമാണ് ഇന്ത്യ ടുഡേ. അവർ പോലും ഏകദേശം ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. സ്വാഭാവികമായി എല്ലാവരും കരുതി ഇത്തവണയും പ്രതിപക്ഷമില്ലാതെ ബിജെപിക്ക് ഒറ്റയ്ക്ക് രാജ്യം ഭരിക്കും എന്ന്. പക്ഷേ യഥാർത്ഥ പോൾ ഫലം വന്നപ്പോൾ അതിന് എക്സിറ്റ് പോളുകളുമായി യാതൊരു ബന്ധവും ഇല്ലായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം.
ഇപ്പോൾ ഇതൊക്കെ പറയാനുള്ള കാരണം, അത്തരത്തിലൊരു എക്സിറ്റ് പോൾ കഴിഞ്ഞ ദിവസം വന്നു. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളുമായും ബന്ധപ്പെട്ടുള്ള എക്സിറ്റ് പോളുകളിൽ പറയുന്നത് ബിജെപി ഇവിടങ്ങളിലെല്ലാം ആധിപത്യം സ്ഥാപിക്കും എന്നാണ്. വാശിയേറിയ പോരാട്ടം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ബിജെപിക്ക് വൻ നേട്ടങ്ങളാണ് പ്രവചിക്കുന്നത്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ബിജെപി സഖ്യം അധികാരത്തിലെത്തുമെന്നാണ് ഇതുവരെ പുറത്തുവന്ന എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളിൽ ഭൂരിപക്ഷവും പ്രവചിക്കുന്നത്. മഹാരാഷ്ട്രയിൽ അധികാരം നിലനിർത്തുമ്പോൾ ജാർഖണ്ഡിൽ ഭരണകക്ഷിയായ ജെഎംഎമ്മിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കുമെന്നാണ് പോസ്റ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. 288 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ഭരണകക്ഷിയായ മഹായുതി 175 മുതൽ 195 സീറ്റുകളിൽ വരെ വിജയിക്കുമെന്നാണ് പീപ്പിൾസ് പൾസ് പ്രവചിക്കുന്നത്. ബിജെപി, ശിവസേന ഷിൻഡെ വിഭാഗം, എൻസിപി, Ajit Pawar പക്ഷം എന്നിവർ ചേർന്നാണ് മഹായുതി രൂപം കൊണ്ടിരിക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിന് 145 സീറ്റുകളാണ് മഹാരാഷ്ട്രയിൽ ആവശ്യം. കോൺഗ്രസ്, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, ശരത് പവാറിന്റെ എൻസിപി എന്നിവർ ചേരുന്ന മഹാവികാസ് അഘാഡി സഖ്യം 85 മുതൽ 112 സീറ്റിൽ വരെ ഒതുങ്ങുമെന്നാണ് എക്സിറ്റ് പോളുകളിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മാട്രിക്സ് പുറത്തുവിട്ട ഫലത്തിൽ എൻഡിഎ മുന്നണിക്ക് 150 മുതൽ 170 സീറ്റ് വരെയും പ്രതിപക്ഷ സഖ്യത്തിന് 110 മുതൽ 130 വരെ സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിക്കുന്നു. പി മാർക്ക് പുറത്തുവിട്ട ഫലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പ്രവചിക്കുന്നത്. ആർക്കും വ്യക്തമായ മേൽക്കൈ അവകാശപ്പെടാനില്ലെന്നും എൻഡിഎ മുന്നണിക്ക് 137 മുതൽ 157 വരെ സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. പ്രതിപക്ഷത്തിന് 126 മുതൽ 146 വരെ സീറ്റുകളും ലഭിച്ചേക്കുമെന്നാണ് പ്രവചനം. ലോക്സി മറാത്ത രുദ്ര സർവേ ഫലത്തിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പ്രവചനം. എൻഡിഎ മുന്നണിക്ക് 128 മുതൽ 142 വരെ സീറ്റുകളും പ്രതിപക്ഷ സഖ്യത്തിന് 125 മുതൽ 140 വരെ സീറ്റുകളും പ്രവചിക്കുമ്പോൾ മറ്റുള്ളവർ 23 സീറ്റുകൾ നേടി കിങ് മേക്കറാവുമെന്നും സർവേ പ്രവചിക്കുന്നു. 81 സീറ്റുകളുള്ള ജാർഖണ്ഡിൽ ബിജെപിക്ക് വ്യക്തമായ ആധിപത്യമാണ് സർവേ ഫലങ്ങൾ പ്രവചിക്കുന്നത്. എൻഡിഎ 44 മുതൽ 53 സീറ്റുകളിൽ വരെ വിജയിക്കുമെന്നും ഇന്ത്യ മുന്നണി 25 മുതൽ 37 വരെ സീറ്റുകൾക്കുള്ളിൽ ഒതുങ്ങുമെന്നുമാണ് സർവേ ഫലം പറയുന്നത്. മാട്രിക്സ് സർവേ ഫലത്തിൽ ജാർഖണ്ഡിൽ എൻഡിഎക്ക് 47 സീറ്റുകൾ വരെ പ്രവചിക്കുമ്പോൾ ഇന്ത്യ സഖ്യം 25 മുതൽ 30 വരെ സീറ്റുകൾ നേടിയേക്കാമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പറയുന്നുണ്ട്. മഹാരാഷ്ട്രയുടെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കുമെന്ന ചോദ്യത്തിന് എക്സിറ്റ് പോൾ ഫലങ്ങൾ അവരുടെ ഉത്തരങ്ങൾ പറയുന്നുണ്ട്. മഹാരാഷ്ട്രയുടെ അടുത്ത മുഖ്യമന്ത്രി ആരാണ്? ജെവിസി ഇത് സംബന്ധിച്ച സർവേയും നടത്തിയിട്ടുണ്ട്. ജെവിസി സർവേ പ്രകാരം 32.6% ആളുകൾ ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം 22.1% പേർ ഉദ്ധവ് താക്കറെയെയും 18.7% പേർ ദേവേന്ദ്ര ഫട്നാവിസിനെയും 7.2% പേർ നാനാ പട്ടോളിയെയും മുഖ്യമന്ത്രിയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ബിജെപി നേതാവായ ദേവേന്ദ്ര ഫട്നാവിസിന് പിന്തുണ തീരെ കുറവാണ് എന്നുള്ളതാണ്. ശിവസേനയെ പിളർത്തി വിമത വിഭാഗത്തിന് ഒപ്പം ഭരിക്കുക എന്ന തന്ത്രമാണ് ബിജെപി മഹാരാഷ്ട്രയിൽ സ്വീകരിച്ചത്. അതിനു മുൻപ് ബിജെപി നേരിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ദേവേന്ദ്ര ഫട്നാവിസ് ആയിരുന്നു അന്ന് ബിജെപിയുടെ മുഖ്യമന്ത്രി. എന്നിട്ടും കഴിഞ്ഞ തവണ ശിവസേനയെ പിളർത്തി ഭരണം പിടിച്ചപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇപ്പോഴിതാ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോളുകളിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് ബിജെപി നേതാവില്ലെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഭരണകക്ഷിയായ മഹായുതിയും പ്രതിപക്ഷ എംവിഎ സഖ്യവും തമ്മിലാണ് മത്സരം. മഹാസഖ്യത്തിൽ ബിജെപി 149 സീറ്റുകളിലും ശിവസേന 81 സീറ്റുകളിലും അജിത് പവാറിന്റെ എൻസിപി 59 സീറ്റുകളിലും മത്സരിക്കുന്നു. എംവിഎയിൽ കോൺഗ്രസ് 101 സീറ്റുകളിലും ശിവസേന 95 സീറ്റുകളിലും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപി 86 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ബഹുജൻ സമാജ് പാർട്ടിയും എഐഎംഐഎമ്മും ഉൾപ്പെടെയുള്ള ചെറു കക്ഷികളും മഹാരാഷ്ട്രയിലെ പോരാട്ടത്തിലുണ്ട്. ബിഎസ്പി 237 സ്ഥാനാർത്ഥികളെയും എഐഎംഐഎം 17 സ്ഥാനാർത്ഥികളെയും നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ 288 സീറ്റുകളിലേക്ക് 4136 സ്ഥാനാർത്ഥികളാണ് മഹാരാഷ്ട്രയിൽ മത്സര രംഗത്തുള്ളത്. അതേസമയം ജാർഖണ്ഡിലെ 4 എക്സിറ്റ് പോൾ ഫലങ്ങളിൽ മൂന്നെണ്ണത്തിലും ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎ സഖ്യ സർക്കാർ രൂപീകരിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാട്രിസ് എക്സിറ്റ് പോൾ കണക്കുകൾ പ്രകാരം ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎ സഖ്യം ജാർഖണ്ഡിലെ 81 നിയമസഭാ സീറ്റുകളിൽ 42 മുതൽ 47 വരെ സീറ്റുകൾ പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. അതേസമയം കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് 25 മുതൽ 30 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 1 മുതൽ 4 സീറ്റുകൾ വരെ മറ്റ് പാർട്ടികൾക്ക് പോകാനാണ് സാധ്യതയെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ചാണക്യയുടെ എക്സിറ്റ് പോൾ പ്രകാരം എൻഡിഎ സഖ്യത്തിന് 45 മുതൽ 50 സീറ്റുകൾ വരെ ലഭിച്ചേക്കും. ജെഎംഎമ്മിന്റെ ഇന്ത്യ സഖ്യത്തിന് 35 മുതൽ 38 വരെ സീറ്റുകളും മറ്റുള്ളവർക്ക് 3 മുതൽ 5 വരെ സീറ്റുകളും ലഭിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ജെവിസി എക്സിറ്റ് പോൾ പ്രകാരം ബിജെപി നയിക്കുന്ന എൻഡിഎ സഖ്യത്തിന് സംസ്ഥാനത്ത് 40 മുതൽ 44 വരെ സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജെഎംഎം നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് ഇവിടെ 30 മുതൽ 40 വരെ സീറ്റുകൾ ലഭിച്ചേക്കുമെന്നും മറ്റുള്ളവർക്ക് ഇവിടെ ഒരു സീറ്റ് മാത്രമേ ലഭിക്കൂ എന്നുമാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പറയുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സംസ്ഥാനങ്ങളുടെ കാര്യമാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സംസ്ഥാനങ്ങളിലും ഏറെക്കുറെ ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ബിജെപിക്ക് ആവശ്യം പോലെ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ആരും മറന്നിട്ടില്ലാത്തതുകൊണ്ട് ഇക്കാര്യത്തിൽ ആശങ്കകൾ വേണ്ട എന്നാണ് എന്റെ പക്ഷം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ഊണ് നഷ്ടപ്പെട്ട് കുളിയും ജപവുമില്ലാതെ കാട് കയറിയ ചിന്തകളുമായി 2-3 ദിവസം തള്ളി നീക്കിയ ആൾക്കാരെ എനിക്കറിയാം. എന്നാൽ ഒടുവിൽ ഫലം വന്നപ്പോൾ ഇതിനാണോ ഞാൻ ഇത്രയും ടെൻഷൻ അനുഭവിച്ചത് എന്ന ചോദ്യമാണ് പല ആൾക്കാരുടെയും മുഖത്ത് കാണാൻ കഴിഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്തെ സാഹചര്യത്തിൽ നിന്നും വളരെയേറെ ഒന്നും കാര്യങ്ങൾ വ്യത്യാസപ്പെട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെയൊക്കെയാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്താലേ ഒരു ത്രില്ലുള്ളൂ എന്നാണ് മാധ്യമങ്ങളുടെ പക്ഷം. ചിലപ്പോൾ ഈ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള എക്സിറ്റ് പോളുകളിലൂടെ ജനാധിപത്യ വിശ്വാസികളെ സന്തോഷിപ്പിക്കുന്നതുമാവാം. ടെൻഷൻ അടിപ്പിച്ച് വിഷമിപ്പിച്ച് പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് അതെല്ലാം തിരിച്ചു കിട്ടുമ്പോൾ സാധാരണക്കാർക്കുണ്ടാകുന്ന ആ സന്തോഷമായിരിക്കും ചിലപ്പോൾ മാധ്യമങ്ങളുടെ ലക്ഷ്യം. എന്തായാലും ഒരു ദിവസമല്ലേ ഉള്ളൂ, കുറച്ച് കാത്തിരിക്കാം.